നമസ്കാരം. CPM-ൽ തന്നെ പിണറായി വിജയനോടും മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനോടും എതിർപ്പുണ്ടെന്ന് പറഞ്ഞാൽ അത് എതിരാളികൾ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്നായിരിക്കും കമ്മികളുടെ ന്യായീകരണം. എന്നാൽ അങ്ങനെയല്ല. പിണറായി വിജയന്റെ പല പ്രവൃത്തികളും ന്യായീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് CPM-ലെ മുതിർന്ന നേതാക്കൾ പോലും. നവകേരള സർക്കിട്ടിനിടയിൽ സ്കൂളുകളുടെ മതിലുകൾ പൊളിച്ചതും കരിങ്കൊടി പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചതും കോടതിയുടെ ഉത്തരവുകൾ പോലും മാനിക്കാത്തതുമെല്ലാം മുതിർന്ന നേതാക്കളെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തങ്ങളാണ് ജനങ്ങളുടെ മുന്നിൽ ചെന്ന് നിൽക്കേണ്ടത് എന്ന സാമാന്യ ബോധം അവർക്കുണ്ട്. പിണറായി ആകട്ടെ ചക്രവർത്തിയെ പോലെ ആഡംബര വാഹനത്തിൽ വന്ന് നാല് തള്ളു തള്ളിയിട്ട് പോകും. ജി സുധാകരൻ ഉൾപ്പെടെയുള്ള പല മുതിർന്ന നേതാക്കളും പരസ്യമായും രഹസ്യമായും പിണറായിക്കും മരുമകനുമെതിരെ പടയൊരുക്കം നടത്തുന്നുണ്ട് എന്ന കാര്യം ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പറഞ്ഞു വരുന്നത് നേതാക്കൾ പ്രകടിപ്പിക്കുന്ന അമർഷത്തെക്കുറിച്ചാണ്. ആനയെയും പേടിക്കണം, ആനപ്പിണ്ടത്തെയും പേടിക്കണം എന്നതാണ് CPM നേതാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് അമ്മാച്ചനെയും പേടിക്കണം, മരുമകനെയും പേടിക്കണം. ഇക്കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരം കോർപ്പറേഷന്റെ വികസന സെമിനാറിൽ സ്മാർട്ട് സിറ്റി അമൃത് പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പോരായ്മകളെ മുൻ മന്ത്രിയും MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പല പദ്ധതികൾക്കു വേണ്ടി വർഷങ്ങളായി വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകൾ തലസ്ഥാന നഗരത്തെ വല്ലാതെ ശ്വാസം മുട്ടിക്കുകയാണെന്ന് കടകംപള്ളി തുറന്നടിച്ചത് മേയർ ആര്യ രാജേന്ദ്രനെയും വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു. കൗൺസിലർമാർ ഫയലുകൾ ഒരു മേശയിൽ നിന്ന് അടുത്ത മേശയിലേക്ക് എത്തിക്കേണ്ട സ്ഥിതിയാണെന്നും ഇത് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതാണെന്നും ഉദ്യോഗസ്ഥർ വാങ്ങുന്ന ശമ്പളത്തിന് ജോലി ചെയ്യുന്നില്ലെന്നും ഓരോ ഫയലുകളും ഓരോ ജീവിതമാണെന്ന കാര്യം അവർ മറക്കുകയാണെന്നുമൊക്കെ കടകംപള്ളി തുറന്നടിച്ചു. മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമൊക്കെയായ ഒരാൾ ഇത് പറയുമ്പോൾ സാധാരണക്കാരനായ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും കടകംപള്ളി സുരേന്ദ്രന്റെ ഈ പരാമർശങ്ങൾ മരുമകൻ മന്ത്രിയെ ചില്ലറയൊന്നുമല്ല ചൊടിപ്പിച്ചത്. കോപാകുലനായ മുഹമ്മദ് റിയാസ് കടകംപള്ളിക്ക് മറുപടിയുമായെത്തി. ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് കടകംപള്ളിക്ക് മുഹമ്മദ് റിയാസ് കൊടുത്ത മറുപടി. തീർന്നില്ല, അതുകൊണ്ടും അരിശം തീരാതെ ശുണ്ടിക്കാരനായ മരുമകൻ ഇങ്ങനെ തുടർന്നു. ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ കഴിയില്ല, റോഡിൽ തന്നെ നടത്തണം. അത് നടത്തണമെന്ന് മാത്രമല്ല, എല്ലാം ഒരുമിച്ച് നടത്താതെ ചിലത് മാത്രം നടത്തി. അപ്പോൾ വരുന്ന ചർച്ച എന്താണ്? ഈ റോഡിൽ എന്തുകൊണ്ട് പണി നടത്തുന്നില്ല? നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പല റോഡുകളും. ഇപ്പോൾ എല്ലാവരും ചേർന്നുകൊണ്ട് അതിൻ്റെ പ്രവൃത്തി നടത്തുന്നു. ഇത് ചിലർക്ക് പിടിക്കുന്നില്ല, അതാണ് പ്രശ്നം. ചില വിമർശനങ്ങൾ അനാവശ്യമായി ചില മാധ്യമങ്ങൾ ഉയർത്തുകയാണ്. കരാറുകാരനെ നീക്കം ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. നീക്കം ചെയ്തതിൻ്റെ ഭാഗമായുണ്ടായ പൊള്ളലിൻ്റെ മുറിവ് ഇനിയും ഉണങ്ങിയിട്ടില്ല. അതിൻ്റെ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ട്. പൊള്ളലേറ്റ് മുറിവ് ഉണങ്ങാത്തവർ എന്തു പറഞ്ഞാലും ജനം വിശ്വസിക്കില്ല. ഇങ്ങനെയായിരുന്നു കടകംപള്ളി സുരേന്ദ്രനുള്ള മുഹമ്മദ് റിയാസിൻ്റെ മറുപടി.
കടകംപള്ളിയുടെ വിമർശനം യാദൃച്ഛികമായി സംഭവിച്ചതല്ല, അത് കരുതിക്കൂട്ടി തന്നെയുള്ളതാണ്. അടക്കി വെച്ച അമർഷം സന്ദർഭം കിട്ടിയപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രം. തനിക്ക് മുകളിൽ വളരാൻ പിണറായി വിജയൻ ആരെയും അനുവദിക്കാറില്ല, ഇപ്പോൾ മരുമകന്റെയും. തനിക്ക് ശേഷം മരുമകൻ എന്ന വിശ്വാസത്തിലും കണക്കുകൂട്ടലിലുമാണ് പിണറായിയുടെ പോക്ക്. അതുകൊണ്ട് തന്നെയാണ് ഒരു വട്ടം ജയിച്ചു വന്ന മരുമകനെ മന്ത്രിയാക്കിയതും 2 പടം വാരി വകുപ്പുകൾ കൊടുത്തതും. ഇതിൽ തന്നെ പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തെ അമർഷമുണ്ട്. ഇതൊക്കെ കൂടാതെയാണ് KK ശൈലജയെ പോലെയുള്ളവരെ പൊതുവേദികളിൽ വെച്ച് പരസ്യമായി അപമാനിക്കുന്നത്. താനാണ് പാർട്ടി എന്ന പിണറായിയുടെ ഏകാധിപത്യ ചിന്ത CPM നേതാക്കൾക്ക് പോലും ഇപ്പോൾ മടുത്തിരിക്കുന്നു. അതാണ് കടകംപള്ളി സുരേന്ദ്രൻ പ്രകടിപ്പിച്ചതും. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് വാസ്തവമാണ്. തലസ്ഥാന നഗരത്തിൽ സഞ്ചാരയോഗ്യമായ ഒരൊറ്റ റോഡ് പോലുമില്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ പണികൾ ദ്രുതഗതിയിൽ നടത്തി തുടങ്ങി. പക്ഷേ അപ്പോഴും ജനം നട്ടം തിരിയുകയാണ്. പാർട്ടി സെക്രട്ടറിയായ MV Govindan പോലും പരോക്ഷമായി പിണറായിയുടെ ഏകാധിപത്യത്തെയും കെടുകാര്യസ്ഥതയെയും എതിർത്തതാണ്. അപ്പോൾ ജനങ്ങളുടെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും പാർട്ടിക്കുള്ളിൽ തന്നെ പിണറായിക്കെതിരെ പടയൊരുക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇക്കാര്യം ജനങ്ങൾക്കും അണികൾക്കും ബോധ്യപ്പെടുകയും ചെയ്യും.